പീസ് റേഡിയോ സർവീസ് സഹായിലേക്ക് വീണ്ടും സ്വാഗതം. അത്രമേൽ പ്രാപ്യമല്ലാത്ത സർവീസ് സംബന്ധമായ സംശയങ്ങൾ ദൂരീകരിച്ചുകൊണ്ട് പീസ് റേഡിയോ സർവീസ് സഹായി നിരവധി എപ്പിസോഡുകൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. നമ്മുടെ ഗുരുനാഥൻ സൈനുദ്ധീൻ മാസ്റ്റർ തന്നെയാണ് ഇന്നും കൂടെയുള്ളത്. കേരള ബജറ്റ് മാനുവലിനെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. ഏറ്റവും ഒടുവിലെ എപ്പിസോഡിൽ നമ്മൾ വാർണിംഗ് സ്ലിപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊന്ന് സൂചന കൊടുത്തു എന്ന് മാത്രം. സർ, നമുക്ക് തുടങ്ങാം.
തുടങ്ങാം. ബഡ്ജറ്റ് മാനുവലിൽ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ വാർണിംഗ് സ്ലിപ്പ് എന്ന് പറഞ്ഞിട്ടാണ് നിർത്തിയത്. വാർണിംഗ് സ്ലിപ്പ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്നുള്ളത്, കൺട്രോളിംഗ് ഓഫീസർക്ക് അക്കൗണ്ടൻറ്റ് ജനറൽ ഇഷ്യൂ ചെയ്യുന്ന ഒരു നോട്ടീസാണ് വാർണിംഗ് സ്ലിപ്പ് എന്ന് പറയുന്നത്. ഈ അപ്രോപ്രിയേഷൻ എന്ന് പറഞ്ഞാൽ ഒരു യൂണിറ്റാണ് ഒരു ഡിപ്പാർട്ട്മെൻറ്റിന് ബഡ്ജറ്റ് പ്രൊവിഷൻ അനുസരിച്ച് നീക്കി വെക്കുന്ന തുകയാണ് അപ്രോപ്രിയേഷൻ എന്ന് പറയുന്നത്. ആ അപ്രോപ്രിയേഷൻ തുകക്ക് പരിധിയുണ്ട്. ബഡ്ജറ്റിൽ വകയിരുത്തിയ തുക, ആ ബഡ്ജറ്റിൽ വകയിരുത്തിയ തുക അത് ചെലവഴിക്കുന്ന രീതിയിൽ ചെലവഴിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. ആ അപ്രോപ്രിയേഷനേക്കാൾ, വകയിരുത്തിയ തുകയേക്കാൾ അധികം വരാവുന്ന രീതിയിലുള്ള എക്സ്പെൻഡിച്ചർ ഏതെങ്കിലും യൂണിറ്റ് ഓഫ് അപ്രോപ്രിയേഷൻ ഉണ്ടെങ്കിൽ അത് സൂക്ഷിക്കണം. അപ്പോൾ അക്കൗണ്ടൻറ്റ് ജനറലാണ് എന്ത് ചെയ്യുന്നത്, ഈ സൂചന കൊടുക്കുന്നത്. ആ വാർണിംഗ് താക്കീത് നൽകുക തന്നെയാണ്. കാരണം അധികം ആവരുത്, ഈ രീതിയിൽ പോയി കഴിഞ്ഞാൽ എന്താകുന്നു, അപ്രോപ്രിയേഷൻ എക്സീഡ് ചെയ്യും, വകയിരുത്തിയ തുകയേക്കാൾ, വകയിരുത്തിയ അനുവദിച്ച തുകയേക്കാൾ അധികം വരും, അത് ബുദ്ധിമുട്ടുണ്ടാക്കും എന്നുള്ളത്. ഓരോ ഡിപ്പാർട്ട്മെൻറ്റും അങ്ങനെ അധികം കാശ് ചിലവാക്കിയാൽ ട്രഷറിയുടെ കാര്യം, അതുമാതിരി finance ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സാമ്പത്തിക നില അവതാളത്തിലാവുമല്ലോ. അതുകൊണ്ട് ഈ വാർണിംഗ് സ്ലിപ്പ് എന്ന് പറയുന്ന ഈ ഒരു സംവിധാനം, അത് AG ആണത് നിയന്ത്രിക്കുന്നത്. അക്കൗണ്ടൻറ്റ് ജനറൽ അത് നൽകുന്നത് ചീഫ് കൺട്രോളിംഗ് ഓഫീസർക്കായിരിക്കും. ചീഫ് കൺട്രോളിംഗ് ഓഫീസർ എന്ന് പറയുന്നത് വകുപ്പ് തല അധ്യക്ഷനെയാണ് ചീഫ് കൺട്രോളിംഗ് ഓഫീസർ.
മിക്കവാറും വകുപ്പ് മേധാവിയായിരിക്കും.
വകുപ്പ് മേധാവിയായിരിക്കും. വകുപ്പ് മേധാവിയാണ് ചീഫ് കൺട്രോളിംഗ് ഓഫീസർ. അപ്പോൾ ഡിപ്പാർട്ട്മെൻറ്റിൽ എക്സ്പെൻഡിച്ചർ അധികമാകുന്നു, ആ അധികമാകുന്ന എക്സ്പെൻഡിച്ചർ നിയന്ത്രിച്ചില്ലെങ്കിൽ നിങ്ങൾക്കത് ബുദ്ധിമുട്ട് വരും പിന്നീട് എന്നുള്ള രീതിയിൽ വാർണിംഗ് കൊടുക്കുന്ന ഈ സമ്പ്രദായത്തെയാണ് വാർണിംഗ് സ്ലിപ്പ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇഷ്യൂ ചെയ്യുന്നത് അക്കൗണ്ടൻറ്റ് ജനറൽ, നൽകുന്നത് ചീഫ് കൺട്രോളിംഗ് ഓഫീസർക്ക്.
ഓഫീസ്.
അങ്ങനെയാണ് അതിൻ്റെ ഒരു സംഗതിയുള്ളത്. ഇനി അപ്രോപ്രിയേഷൻ കൺട്രോൾ എന്ന് പറയുന്നത്, ഈ വാർണിംഗ് സ്ലിപ്പ് അപ്രോപ്രിയേഷൻ അധികമാകാൻ പാടില്ലെന്ന്. ഇനി അതേപോലെ തന്നെയാണ് അപ്രോപ്രിയേഷൻ കൺട്രോൾ എന്ന് പറയുന്നത്. അപ്രോപ്രിയേഷൻ കൺട്രോൾ എന്ന് പറഞ്ഞാൽ നിയന്ത്രണം ഉണ്ടാവണം.
അപ്രോപ്രിയേഷൻ എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞല്ലോ, ഒരു ഡിപ്പാർട്ട്മെൻറ്റ് അനുവദിച്ച തുക, ഒരു യൂണിറ്റിന് അനുവദിച്ച തുക, ബഡ്ജറ്റ് വകയിരുത്തിയ തുക, അതിനെയാണെന്ത് പറയുന്നത്?
അനുവദിച്ച തുക,
അപ്രോപ്രിയേഷൻ എന്ന് പറയുന്നത്. അത് പാസ്സാക്കി എടുക്കുമ്പോൾ അത് നിയമമായി വരുന്നു. അപ്രോപ്രിയേഷൻ നിയമസഭ പാസ്സാക്കി വരുമ്പോൾ അത് അപ്രോപ്രിയേഷൻ ആക്ട് ആകും. ആ അപ്രോപ്രിയേഷൻ ആക്ട് വരുന്നത് അത് നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. Appropriation Act is the legal authority for withdrawal money from the consolidated fund. Consolidated ഫണ്ടിൽ നിന്ന് പണം പിൻവലിക്കുവാനുള്ള അതോറിറ്റിയാണ് ഈ അപ്രോപ്രിയേഷൻ ആക്ട്. അപ്പോൾ അപ്രോപ്രിയേഷൻ എന്ന് പറഞ്ഞാൽ ധനവിനിയോഗത്തിൻ്റെ മേഖലയെയാണ് അപ്രോപ്രിയേഷൻ എന്ന് പറയുന്നത്. ആ ധനവിനിയോഗം ഒരു യൂണിറ്റിന് അനുവദിച്ചു കൊടുത്തതാണ് അപ്രോപ്രിയേഷൻ. ഒരു യൂണിറ്റിന് അനുവദിച്ചു കൊടുത്ത അപ്രോപ്രിയേഷൻ, അതിൻ്റെ നിയന്ത്രണ അധികാരി എന്ന് പറയുന്നത് ചീഫ് കൺട്രോളിംഗ് ഓഫീസറാണ്. സ്ഥാപന മേധാവിയും ഡിപ്പാർട്ട്മെൻറ്റ് വകുപ്പ് തല മേധാവിയും ആയിരിക്കും.
വകുപ്പ് മേധാവി,
അതിൽ എന്തുണ്ടാകുന്നത്? The term appropriation control aims, അതെന്താണ് എയിം ചെയ്യുന്നത്? നിയന്ത്രിക്കുക, ചിലവുകളെ നിയന്ത്രിക്കുക എന്നുള്ളതാണ്. ഓരോ വകുപ്പിൻ്റെയും ചിലവുകളെ നിയന്ത്രിക്കുന്നതിനെയാണ് അപ്രോപ്രിയേഷൻ കൺട്രോൾ എന്ന് പറയുന്നത്. അപ്രോപ്രിയേഷൻ കൺട്രോൾ എന്ന് പറഞ്ഞാൽ കൺട്രോളിങ് the expenditure എന്നാണ്. Appropriation control means controlling the expenditure. അതായത് ഒരു അപ്രോപ്രിയേഷൻ എന്ന് പറഞ്ഞൊരു വകുപ്പിന് വകയിരുത്തി കൊടുത്താൽ പിന്നെ അത് ചെലവഴിക്കുകയാണ് ചെയ്യുന്നത്. ശമ്പളം ഇനത്തിൽ, കണ്ടിജൻസി ഇനത്തിൽ, ട്രാവലിംഗ് അലവൻസ് ഇനത്തിൽ, മറ്റ് ഏതെല്ലാം ഇനത്തിൽ, മെഡിക്കൽ റീഇംബേഴ്സ്മെൻറ്റ് ഇനത്തിൽ, ഇങ്ങനെ ഓരോ ഇനത്തിലും ഡിപ്പാർട്ട്മെൻറ്റുകൾക്ക് അനുവദിച്ചു കൊടുക്കുന്ന തുകയുടെ വ്യവസ്ഥയെയാണ്, ആ അനുവദിച്ച അവസ്ഥയെയാണ് അപ്രോപ്രിയേഷൻ എന്ന് പറയുന്നത്. പിന്നീട് അവിടെ നടക്കുന്നത് എന്താണ്? അതിൽ നിന്ന് ചെലവഴിക്കലാണ്. ശമ്പളം ഇനത്തിൽ കൊടുക്കുന്നതാവാം, കണ്ടിജൻസി ഇനത്തിൽ കൊടുക്കുന്നതാവാം, ഏതൊരു ഡിപ്പാർട്ട്മെൻ്റ് ആണെങ്കിലും അതിന് വാഹനങ്ങൾ, പിന്നെ ഈ രീതിയിൽ കൊടുക്കുന്ന എല്ലാ ചെലവുകളും ആ ചെലവുകളുടെ മുകളിൽ നിയന്ത്രണമുണ്ടാവുക എന്നുള്ളത്.
വാഹനങ്ങൾ,
അനിയന്ത്രിതമായി ചെലവഴിക്കുമ്പോൾ ഷോർട്ടേജ് വരും. ഷോർട്ടേജ് വരുമ്പോൾ സംഗതി ബുദ്ധിമുട്ടാവും എന്നർത്ഥം. ശമ്പളം കൊടുക്കാൻ പറ്റാതാവും. മാർച്ച് മാസം, ഫെബ്രുവരി മാസം, മാർച്ച് മാസമൊക്കെ ആകുമ്പോൾ ഇത് അപ്പോൾ അതിൻ്റെ മുകളിലൊരു കൺട്രോൾ ഉണ്ടാവുക എന്നുള്ളതാണ് അപ്രോപ്രിയേഷൻ കൺട്രോൾ എന്ന് പറഞ്ഞാൽ. Expenditure controlling on the expenditure, controlling expenditure എന്നുള്ളതാണ്.
expenditure,
Appropriation control aims at controlling expenditure by making it impossible for the department concerned to draw on treasuries in excess of appropriation എന്നാണ്. അപ്രോപ്രിയേഷൻ കൺട്രോൾ ട്രഷറികളിൽ നിയന്ത്രണം തന്നെയാണ്.
ചെലവ് സഹിക്കാൻ വയ്യാതെ വരുമ്പോഴാണ് എന്ത് ചെയ്യുന്നത്? finance ഡിപ്പാർട്ട്മെൻറ്റ് ട്രഷറിയുടെ മുകളിൽ എന്ത് ചെയ്യും? നിയന്ത്രണം കൊണ്ടുവരും.
കൊണ്ടുവരും.
അതും അപ്രോപ്രിയേഷൻ കൺട്രോളിൻ്റെ ഒരു ഭാഗമാണ്.
ഒരു ഭാഗമാണ്.
ഇത് പിന്നെ കൺട്രോൾ ചെയ്തില്ലെങ്കിൽ എന്തുണ്ടാകും? ആകെ അവതാളത്തിലാകും. എക്സ്പെൻഡിച്ചർ പിന്നെ അധികരിച്ചു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അപ്പോൾ വകുപ്പിൽ അപ്രോപ്രിയേഷൻ അനുവദിച്ചിട്ടുണ്ട്, കാശുണ്ട് എന്നുള്ള നിലക്ക് അതിൻ്റെ നിയന്ത്രണം വിട്ടുകൊണ്ടുള്ള ഒരു പ്രവർത്തനം ഉണ്ടാവാൻ പാടില്ല. അതിന് മുകളിൽ നിയന്ത്രണം ഉണ്ടായിരിക്കും. ഈ നിയന്ത്രണത്തിൻ്റെയും പരികടന്ന് പോകുന്നു എന്നുള്ള വിവരം AG അറിഞ്ഞാൽ AG എന്ത് ചെയ്യും? വാർണിംഗ് സ്ലിപ്പ് ഇഷ്യൂ ചെയ്യും, വാർണിംഗ് സ്ലിപ്പ് കൊടുക്കും.
വാണിംഗ് സ്ലിപ്പ് കൊടുക്കും.
അപ്പോൾ ഒരിക്കലും എന്തുണ്ടാകുന്നില്ല, ഈ സാമ്പത്തിക പിന്നെ ക്രമക്കേടുകൾ അല്ലെങ്കിൽ സാമ്പത്തിക പിന്നെ അധിക ചെലവുകൾ വരാതെ നിയന്ത്രിക്കാൻ കഴിയുമെന്നുള്ളത്.
അധിക ചെലവുകൾ.
കാരണം ഒരു സർക്കാരിൻ്റെ എക്സ്പെൻഡിച്ചറുകളിൽ അധിക ചെലവ് വരികയും നിയന്ത്രണാതീതമായിട്ടുള്ള ചെലവുകൾ ഉണ്ടാവുകയും ചെയ്യുമ്പോൾ എല്ലാ ഭരണ പ്രക്രിയകളെല്ലാം അവതാളത്തിലാകും. അത് അവതാളത്തിലാവാതിരിക്കാൻ വേണ്ടിയാണ് ഈ ബഡ്ജറ്റിലാണ് സാമ്പത്തിക ആഗമന മാർഗവും ധനവിനിയോഗ മാർഗവും നിർദ്ദേശിക്കുന്നത്. അപ്പോൾ വ്യവസ്ഥാപിതമായ ചെലവുകൾ മാത്രമേ ചെയ്തിരിക്കാൻ പാടുള്ളൂ. അതല്ലാത്ത രീതിയിലുള്ള വരുമ്പോഴാണ് വാർണിംഗ് സ്ലിപ്പ് ഉണ്ടാകുന്നതും അപ്രോപ്രിയേഷൻ കൺട്രോൾ വരുന്നതുമൊക്കെ എന്നുള്ളതാണ്. ഇത് 1974 ഏപ്രിൽ മാസം മുതൽക്കാണ് ഈ അപ്രോപ്രിയേഷൻ കൺട്രോൾ ഏർപ്പെടുത്തിയത്. അങ്ങനെ ഈ അപ്രോപ്രിയേഷൻ എന്ന് പറയുന്ന ഈ വ്യവസ്ഥയുണ്ടല്ലോ, ഈ അപ്രോപ്രിയേഷൻ കൺട്രോളും അപ്രോപ്രിയേഷനും അപ്രോപ്രിയേഷൻ ആക്ട് എന്നുള്ള രീതിയിലുള്ള ഈ സംഭവങ്ങൾ കേരള സംസ്ഥാനത്തിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തത് 1974 ഏപ്രിൽ 1 മുതൽക്കാണ്.
74-ലാണ്.
ഇതൊക്കെ പരീക്ഷയ്ക്ക് ചോദിക്കുന്ന ചോദ്യമാണ്, ഡേറ്റ്.
ഡേറ്റ് അല്ലേ? ഡേറ്റും വർഷം.
കാരണം ഏറ്റവും കൂടുതൽ പിന്നെ ഓർമ്മയിൽ നിൽക്കാത്ത സംഭവമാണല്ലോ, ഓർമ്മയിൽ നിൽക്കാത്ത സംഭവമാണ് ന്യൂമരിക്കൽ മെമ്മറി.
എനിക്ക് തീരല്ല
അത്
ഈ ഓർമ്മ.
ന്യൂമരിക്കൽ മെമ്മറി നിൽക്കുകയില്ല. അത് നമ്മൾ മനുഷ്യൻ്റെ മസ്തിഷ്കത്തിൻ്റെ ഒരു പ്രത്യേകത ഉണ്ടെന്നുള്ളതാണ്.
ചിലരതിൻ്റെ ആശാന്മാരായിരിക്കും.
ആശമാരാണ്. ഞാനൊരുവിധമൊക്കെ ഓർത്തിരിക്കും. ഈ പക്ഷെ നമ്മൾ ശ്രദ്ധിക്കാനായിട്ടാണ്. മനുഷ്യ മനസ്സുകൾക്ക് അല്ലെങ്കിൽ മസ്തിഷ്കത്തിനുള്ള ഒരു കപ്പാസിറ്റി എന്ന് പറയുന്നത് വമ്പൻ കപ്പാസിറ്റിയാണ് പറയുന്നത്. കമ്പ്യൂട്ടർ ഉപയോഗിച്ചുകൊണ്ടിരിക്കണം.
ഉപയോഗിച്ചുകൊണ്ടിരിക്കണം അല്ലേ? കൂടുതൽ ഉപയോഗിച്ചാൽ.
ഉപയോഗിച്ചുകൊണ്ടിരിക്കുക മാത്രമല്ല, രണ്ട് ഗുണമാണ് അതിനുള്ളത്. ഒന്ന്, അൺലിമിറ്റഡാണ്. പിന്നെ ഡെവലപ്മെൻറ്റ് സ്പീക്കേഴ്സൊക്കെ പറയുന്നത് 40 യൂണിവേഴ്സിറ്റികളുടെ മുഴുവൻ സിലബസുകളും സ്റ്റോർ ചെയ്യാൻ അത്രയും കപ്പാസിറ്റി ഏതിനുണ്ട്?
ബ്രെയിൻ ഉണ്ടെന്നാണ്.
ബ്രെയിനുണ്ട്. 40 യൂണിവേഴ്സിറ്റികളുടെ പിന്നെ സിലബസ്.
വലിയ ചിപ്പാണ് അല്ലേ?
ഭയങ്കര ചിപ്പാണ്. ഇനി കമ്പ്യൂട്ടർ പോലെ അല്ല എന്നുള്ള, കമ്പ്യൂട്ടർ നമ്മൾ ചെയ്ത പിന്നെ ഹാർഡ് ഡിസ്കുകൾ നമ്മൾ സേവ് ചെയ്തതെല്ലാം നമുക്ക് ഡിലീറ്റ് ചെയ്ത് കളയാം. ഇതിൽ സേവ് ചെയ്തത് എന്ത് ചെയ്യാൻ കഴിയില്ല, ഡിലീറ്റ് ഓപ്ഷൻ ഇല്ല, പോവില്ല.
ഡിലീറ്റ് ഓപ്ഷൻ അല്ല,
പക്ഷെ നമ്മൾ ഈ ന്യൂമറിക്കൽ മെമ്മറി എന്തുകൊണ്ട് നമ്മൾ അതെന്ത് ചെയ്യുന്നില്ല, സേവ് ചെയ്യുന്നില്ല. അല്ലെങ്കിൽ സേവ് ചെയ്യുന്ന കാര്യത്തിൽ ഈ ന്യൂമറിക്കൽ മെമ്മറി സേവ് ചെയ്യുന്ന കാര്യത്തിൽ നമ്മൾ എന്ത് ചെയ്യുന്നു? ഇല്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഖുർആൻ പൂർണ്ണമായിട്ടും പിന്നെ ബൈഹാർട്ടാക്കിയിട്ടുള്ള വ്യക്തികൾ നമുക്ക് തോന്നും അത്ഭുതമല്ലേ എന്ന്. ഒരു ഖുർആൻ ആ തലക്കം അടി വരെ അയാളായിട്ട് മറക്കൂല ഒരു കാലത്തും, ഒരു കാലത്തും മറക്കില്ല.
അതെ അതെ അതെ,
അതിങ്ങനെ റിപ്പീറ്റ് ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കും.
അത് ചെയ്തോണ്ട്.
ഹൃദിസ്ഥമാക്കിയ ഒന്നും എന്ത് ചെയ്യാൻ കഴിയില്ല, ഡിലീറ്റ് ചെയ്തങ്ങളെ. അപ്പോൾ അതൊരു പ്രത്യേകതയാണ്. അപ്പോൾ നമ്മൾ ന്യൂമറിക്കൽ മെമ്മറി എന്നാണ് പോയത്. 1974 ഏപ്രിൽ 1 എന്നുള്ളത് കൊല്ലം വർഷം, അത് ഓർത്തിരിക്കേണ്ട ഒരു സംഗതിയാണ്.
ഏപ്രിൽ 1
Appropriation control is applicable to all department. ഈ അപ്രോപ്രിയേഷൻ കൺട്രോൾ എന്ന് പറയുന്ന വ്യവസ്ഥ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകൾക്കും ബാധകമാണ്. ഒരു ഡിപ്പാർട്ട്മെൻറ്റിന് അല്ലെങ്കിൽ finance ഡിപ്പാർട്ട്മെൻറ്റിന് എന്നുള്ള രീതിയിലല്ല, എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകൾക്കും അപ്രോപ്രിയേഷൻ കൺട്രോൾ ബാധകമാണ്. അപ്രോപ്രിയേഷൻ കൺട്രോൾ രജിസ്റ്റർ ട്രഷറികളിൽ സൂക്ഷിക്കുന്ന ഒരു രജിസ്റ്ററാണ് അപ്രോപ്രിയേഷൻ കൺട്രോൾ രജിസ്റ്റർ എന്ന് പറയും.
രജിസ്റ്റർ
അപ്പോൾ appropriation control register. When a bill is presented for payment at the treasury, the treasury officer checks the appropriation to cover the payment on a bill appropriation control രജിസ്റ്ററിൽ നോക്കിയിട്ട്. ഈ അപ്രോപ്രിയേഷൻ കൺട്രോൾ രജിസ്റ്ററിൽ നോക്കിയിട്ടാണ് ഡിപ്പാർട്ട്മെൻറ്റുകളിലേക്കുള്ള ബില്ല് പാസ്സാക്കുന്നത്.
ബില്ല് പാസ്സാക്കുന്നത്
അപ്പോൾ അനുവദിച്ചു കൊടുത്ത തുകയിനേക്കാൾ കൂടുതലുണ്ടോ എന്നുള്ളത് നോക്കുന്നത്, ബില്ല് പാസ്സാക്കണോ വേണ്ടയോ എന്ന് നോക്കുന്നത് അപ്രോപ്രിയേഷൻ കൺട്രോൾ രജിസ്റ്റർ നോക്കിയിട്ടാണ്.
രജിസ്റ്റർ നോക്കിയിട്ടാണ്.
അപ്പോൾ ബില്ല് ട്രഷറിയിൽ കൊടുക്കുമ്പോൾ ആ ബില്ല് പാസ്സാക്കുന്നതുമായി ബന്ധപ്പെട്ട് അനുവദനീയമായ തുകയുടെ പരിധിൻ്റെ അപ്പുറത്തോട്ട് പോയിട്ടില്ല എന്ന് ഉറപ്പുവരുത്താൻ ട്രഷറി ഓഫീസർ എവിടെ നോക്കുന്നു?
ബാധ്യസ്ഥനാണ് ഈ
അപ്രോപ്രിയേഷൻ കൺട്രോൾ രജിസ്റ്ററിലാണ് നോക്കുന്നത്.
രജിസ്റ്ററിലാണ്.
അപ്പോൾ ആ രജിസ്റ്ററിലുണ്ട് അലോട്ട്മെൻറ്റ് എത്രയാണ് വരുന്നത്, എത്ര ചിലവാക്കി, ബാക്കി എത്ര ഉണ്ട് എന്നുള്ളത്.
അലോട്ട്മെൻറ്റ് എത്ര ഉണ്ട്, ഇതുവരെ എത്ര ചിലവാക്കി, ബാക്കി എത്ര ഉണ്ട്,
അപ്പോൾ അപ്രോപ്രിയേഷൻ എന്ന് പറയുന്ന വ്യവസ്ഥയിൽ പിന്നെ ഡിമാൻഡ് ഫോർ ഗ്രാൻഡ് മുതൽക്ക് തുടങ്ങുക. ഒരു ഡിപ്പാർട്ട്മെൻറ്റിന് വേണ്ട ആവശ്യം എത്രയാണെന്നുള്ള ഡിമാൻഡ് ഫോർ ഗ്രാൻഡിൽ നിന്നും ഉടലെടുത്ത് അത് പിന്നെ ഡിമാൻഡ് ഫോർ ഗ്രാൻഡ് ബില്ലാക്കിയിട്ട് അപ്രോപ്രിയേഷൻ ബില്ലാക്കി അവതരിപ്പിച്ച് അത് നിയമസഭ പാസ്സാക്കിയെടുത്ത് അപ്രോപ്രിയേഷൻ ആക്റ്റായി. ആ അപ്രോപ്രിയേഷൻ ആക്ട് ഇതുപോലെ അപ്രോപ്രിയേഷൻ രജിസ്റ്ററുകളിൽ രേഖപ്പെടുത്തി പിന്നെ ട്രഷറികൾക്ക് അനുവദിച്ച് നൽകി. അതിൽ നിന്നും അധികം വരാത്ത രീതിയിൽ വാർണിംഗ് സ്ലിപ്പും അപ്രോപ്രിയേഷൻ കൺട്രോൾ രജിസ്റ്ററും അപ്രോപ്രിയേഷൻ കൺട്രോളും അപ്രോപ്രിയേഷൻ കൺട്രോൾ രജിസ്റ്ററും എല്ലാം ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു പ്രക്രിയയാണ് finance.
അപ്രോപ്രിയേഷൻ രജിസ്റ്ററും
അതെങ്ങനെയാണ് ഭരണപ്രക്രിയയിൽ നമ്മുടെ സാമ്പത്തിക വിനിയോഗം നടക്കുന്നത് എന്നുള്ളതാണ്.
വിനിയോഗങ്ങൾ നടക്കും.
അപ്പോൾ അപ്രോപ്രിയേഷൻ, ഈ വാർണിംഗ് സ്ലിപ്പും മുന്ന് നമ്മൾ തുടങ്ങി അപ്രോപ്രിയേഷനിൽ വന്നു. അപ്രോപ്രിയേഷൻ കൺട്രോൾ രജിസ്റ്ററിൽ എത്തി നിൽക്കുകയാണ് ട്രഷറി സൂക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ഇതേപോലെ തന്നെയാണ് അടുത്തൊരു ടോപ്പിക്കാണ് ലെറ്റർ ഓഫ് ക്രെഡിറ്റ് എന്ന് പറയും. ലെറ്റർ ഓഫ് ക്രെഡിറ്റ്
അതെന്താ സംഗതി?
ഇതന്നെ അലോട്ട്മെൻറ്റ് തന്നെ, ലെറ്റർ ഓഫ് ക്രെഡിറ്റ് എന്നാണ് അതിന് പറയുക. ഈ letter of credit, the system of letter of credit was introduced in Kerala with effect from 1 April 1974. അതും 1974-ലാണ് ലെറ്റർ ഓഫ് ക്രെഡിറ്റ് എന്ന് പറയുന്ന അതിൻ്റെ പിന്നെ ബാധ്യത ക്രെഡിറ്റ് പിന്നെ നിയമസാധുത ഉണ്ടാക്കുകയാണ്.
നിയമ സാധുത വന്നത്,
അപ്പോൾ letter of credit, department authorised to issue letter of credit എന്ന് പറയുന്നത് അങ്ങനെ ഇല്ല, എല്ലാ വിഭാഗങ്ങൾക്കും കൂടിയാണ് എന്ത് ചെയ്യുന്നത്, ഈ ലെറ്റർ ഓഫ് ക്രെഡിറ്റ് ക്രെഡിറ്റായിട്ട് കിട്ടണം എന്ന് പറയുന്നത് ബാധ്യതപ്പെട്ട് എടുക്കുന്ന സംഭവമാണ്. At a time letter of credit issue for 3 months, 3 മാസത്തേക്കുള്ളൂ. Letter of credit issue ചെയ്യുന്നത് 3 മാസത്തേക്കുള്ളൂ. അത് പിന്നെ ഒരു പ്രത്യേക സംവിധാനമാണ്. ഇപ്പോൾ പ്രൊവിഷനുകൾ കഴിഞ്ഞാൽ, ബഡ്ജറ്റ് പ്രൊവിഷൻ തീർന്നു കഴിഞ്ഞാൽ അടുത്ത ബഡ്ജറ്റ് പാസ്സായിട്ടില്ല നോക്കുക. അടുത്ത ബഡ്ജറ്റ് പാസ്സായിട്ടില്ലെങ്കിൽ ചെലവുകൾ നിയന്ത്രിക്കുന്നതിന് വേണ്ടി നിയമസഭ കൈക്കൊള്ളുന്ന ഒരു പ്രൊവിഷനാണ് ഏത്? Vote on account.
Vote on account
എന്ന പോലെ തന്നെയാണ് 3 മാസത്തേക്കുള്ള ഒരു അഡ്ജസ്റ്റ്മെൻറ്റാണ് ലെറ്റർ ഓഫ് Credit.
credit.
കടം കൊടുക്കുക തന്നെയാണ് ക്രെഡിറ്റായിട്ട് സംഗതി ചെയ്യുന്നത്. 3 മാസത്തേക്കുള്ള പിന്നെ ഒരു ഇടക്കാല സംവിധാനമാണ് എന്നർത്ഥം.
കാര്യങ്ങൾ മുടങ്ങാതിരിക്കാൻ
Unspent balance of the letter of credit. ഇനി ലെറ്റർ ഓഫ് ക്രെഡിറ്റിന് തുക കിട്ടി, ബാധ്യതപ്പെട്ടുകൊണ്ട് ലെറ്റർ ഓഫ് ക്രെഡിറ്റിന് തുക കിട്ടിക്കഴിഞ്ഞാൽ അൺസ്പെൻഡ് ബാലൻസ് ഉണ്ടെങ്കിൽ അത് മാർച്ച് അവസാനത്തോടു കൂടി
ലാപ്സ് ആവും.
ലാപ്സ് ആവും. അപ്പം unspent balance of letter of credit lapse at the end of March, month of March, March മാസം അവസാനം അത് ലാപ്സ് ആവുകയും ചെയ്യും. അപ്പോൾ ലെറ്റർ ഓഫ് ക്രെഡിറ്റ് പറഞ്ഞാൽ തുക വകയിരുത്തുക തന്നെയാണ് ചെയ്യുന്നത്, ക്രെഡിറ്റ് ആണെന്ന് മാത്രം. ആ ക്രെഡിറ്റായി അതിൽ നിന്ന് പണം ചെലവഴിക്കാം, അത് പിന്നെ റിക്കൂപ്പ് ചെയ്തെടുത്തോളും. ഈ ചെലവഴിച്ചാലും അതിൽ അൺസ്പെൻഡ് ബാലൻസ് വല്ലതുണ്ടെങ്കിൽ മാർച്ച് മാസത്തിൽ അത് ലാപ്സ് ആവുകയും ചെയ്യും എന്നുള്ളതാണ്. പിന്നെ അത് ഉപയോഗിക്കാൻ പറ്റില്ല. മാർച്ചിന് ശേഷം ലെറ്റർ ഓഫ് ക്രെഡിറ്റിലുള്ള എമൗണ്ട് എടുക്കാൻ പറ്റും. പല പിന്നെ അലോട്ട്മെൻറ്റുകളും ലെറ്റർ ഓഫ് ക്രെഡിറ്റിൻ്റെ രൂപത്തിലാണ്. അലോട്ട്മെൻറ്റ് എന്ന് പറയുന്നതെല്ലാം ലെറ്റർ ഓഫ് ക്രെഡിറ്റിൻ്റെ രൂപത്തിലാണ് പിന്നെ ഡിപ്പാർട്ട്മെൻറ്റുകൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
രൂപത്തിലാണ്.
അപ്പോൾ ലെറ്റർ ഓഫ് ക്രെഡിറ്റ് എന്ന് പറയുന്നതും ഭരണപ്രക്രിയയുടെ ഒരു സംഗതിയാണ്. ഇതിനെ ട്രഷറി കോഡിലും കാണാം ലെറ്റർ ഓഫ് ക്രെഡിറ്റ്.
ട്രഷറിയിലാണല്ലോ പണം നിൽക്കുന്നത്. ബഡ്ജറ്റ് മാനുവലിലും ട്രഷറി കോഡിലും ഈ സബ്ജക്റ്റിനെ കാണാൻ കഴിയും. ലെറ്റേഴ്സ് ഓഫ് ക്രെഡിറ്റ് എന്ന ട്രഷറി കോഡിൽ കാണാം.
ഡിപ്പാർട്ട്മെൻറ്റ് ടെസ്റ്റ് കൃത്യമായി പഠിക്കാതെ തുടക്കക്കാരൊക്കെ ഒരു ബുക്കിലുള്ള സംഗതി വേറെ ബുക്കിൽ കാണുമ്പോൾ അന്തപ്പെടലുണ്ട്.
അത്
ബുക്കൊക്കെ മാറിക്കൊണ്ട് എഴുതലുണ്ട് പറഞ്ഞു.
ബുക്കൊക്കെ മാറിക്കൊണ്ടുപോയി. ബുക്ക് അതിനേക്കാൾ രസകരമായൊരു സംഭവമുണ്ട്. ഞാൻ ഇൻഡെക്സ് ഉണ്ടാക്കി കൊടുത്തു. ബുക്ക് നോക്കി എഴുതുന്ന ആണല്ലോ ഈ സിസ്റ്റം.
ഉം.
അന്ന് ഈ വൺ വേർഡ് ക്വസ്റ്റ്യൻ അല്ലല്ലോ, അങ്ങനെ ഡിസ്ക്രിപ്റ്റീവ് റോളിൽ എഴുതല്ലേ ചെയ്യുക.
ഉം.
അപ്പോൾ നമ്മൾ ഒരേ ടൈപ്പ്, ഒരേ പിന്നെ കമ്പ്യൂട്ടറിൽ ഒരേ ഫോണ്ടിലാണ് ടൈപ്പ് ചെയ്തിട്ട് ഇത് ബുക്കിലെറ്റാക്കിയിട്ട് ഇങ്ങനെ ഈ വലിപ്പത്തിൽ A4-ന്റെ വലിപ്പത്തിലാക്കി പ്രിൻ്റ് ചെയ്തിട്ട് പരീക്ഷയ്ക്ക് കൊണ്ടുപോകാനല്ല ഞാൻ കൊടുക്കുന്നത്, നമ്മളത് പെട്ടെന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ട് നോക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഇൻഡെക്സ് ആ ആൽഫബറ്റിക് ഓർഡർ അറേഞ്ച് ചെയ്തതാണ് നല്ലത്.
ഉം. ഉം. അവർക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട്. സമയം. ഉം.
ഇത് മാറിക്കൊണ്ടുപോകും.
ബുക്ക് മാറി.
KSRനും ഫിനാൻഷ്യൽ കോഡിനും ട്രഷറി കോഡിനും എല്ലാത്തിനും ഉണ്ട്, നാലിനും ഇൻഡെക്സ് ഉണ്ട്. ഇത് പരീക്ഷയ്ക്ക് പോണ ധൃതിയിൽ ട്രഷറി കോഡിന് പോകുമ്പോൾ ഫിനാൻഷ്യൽ കോഡിൻ്റെ ഇൻഡെക്സ് ആയിട്ട് പോയി.
ഉം.
പരീക്ഷയ്ക്ക് പഠിക്കുമ്പോഴും ക്ലാസ്സിൽ നോക്കുമ്പോഴും ഇൻഡെക്സ് വളരെ എഫക്റ്റീവാണ്. പരീക്ഷ ഹാളിൽ ചെന്നപ്പോൾ ഇൻഡെക്സിന് ആ ഇൻഡെക്സിലുള്ള ഒരു സംഗതി ഇല്ല എന്നാണ് ആക്ഷേപം എന്നെ വിളിച്ച് പറയാണ്.
മാഷ് പഠിപ്പിച്ചതൊക്കെ തെറ്റാണ് പറഞ്ഞല്ലേ?
പക്ഷേ ഇൻഡെക്സ് നമ്മൾ ക്ലാസ്സിൽ നോക്കുന്ന മാതിരില്ല, പരീക്ഷയ്ക്ക് അത് ഏറ്റവും ഉപകാരപ്പെടുന്നില്ല.
ഉം.
ഞാൻ പറഞ്ഞേ എന്താ അങ്ങനെ വരാൻ എന്താ കാരണം? അല്ല, ഒന്നും കിട്ടിയില്ല എന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ അസുഖം എനിക്ക് മനസ്സിലായി.
അസുഖം മനസ്സിലായി.
ഏവറുകളാ ഇൻഡെക്സിൻ്റെ ആദ്യത്തെ പിന്നെ ടൈറ്റിൽ, അതിന് ആദ്യം ഉണ്ട് ഫസ്റ്റ്, അതിന് ടൈറ്റിലൊന്നുമില്ല, ABCD ആണ്.
ടൈറ്റില് ഇല്ല. ആ ആ ആ.
എ എന്നുള്ള ടൈറ്റിൽ, എ എന്നുള്ള ലെറ്റർ, അല്ലെ എ വരുന്നത് മുഴുവൻ ഉണ്ടാവും. അതിൽ ആദ്യത്തെ എന്താണ്? അപ്പോൾ ഫിനാൻഷ്യൽ കോഡിൽ കൊണ്ടുപോയിക്കണത് ഏതാണ്? ട്രഷറി കോഡാണ്. ഇയാൾ വായിച്ചു ആബ്സെൻറ്റി സ്റ്റേറ്റ്മെൻറ്റ്.
ഉം.
ആബ്സെൻറ്റി സ്റ്റേറ്റ്മെൻറ്റ് എന്ന് വായിച്ചപ്പോൾ ഞാൻ പറഞ്ഞു 173(1) എന്നല്ല അതിൻ്റെ അങ്ങേപ്പുറത്ത് എഴുതിക്കണമെന്ന് ചോദിച്ചു. ആ അതെ സാർ, അതെ. ആ അത് ട്രഷറി കോഡിൻ്റെയാണ്, നിങ്ങൾ ഫിനാൻഷ്യൽ കോഡിന് ട്രഷറി കോഡ് എടുത്തിട്ട് ഫിനാൻഷ്യൽ കോഡ് പരീക്ഷയ്ക്ക് പോയി. അപ്പോൾ ഇത് പരീക്ഷാർത്ഥികൾ പലരും പിന്നെ പല അബദ്ധങ്ങളും ചെയ്യും. ബുക്ക് മാറിക്കൊണ്ടുപോയവരുണ്ട്.
ഞാൻ പണ്ട് കൊണ്ടുപോയിട്ടുണ്ട്. അതിന് തുടക്കത്തിലാണ് ജസ്റ്റ് ജോയിൻ ചെയ്ത്, അപ്പോൾ MOP എന്തായാലും പാസ്സാവണം, അപ്പോൾ ഫ്രീ ചാൻസ് വേണമല്ലോ.
ബുക്ക്
അപ്പോൾ ആപ്ലിക്കേഷൻ കൊടുത്തു. കൂട്ടുകാരുടെ അടുത്ത് ബുക്ക് അത്യാവശ്യം പ്രധാനപ്പെട്ട ബുക്ക് ഓരോണ്ട്. അപ്പോൾ ഞാൻ കിട്ടിയ ബുക്ക് കൊണ്ട് പോയി പറഞ്ഞു.
കിട്ടിയ ബുക്ക്
എന്നിട്ട് അതിലെന്തൊക്കെ കുറച്ച് മാർക്ക് കിട്ടി.
അവിടെ ചെല്ലുമ്പോൾ ബുക്കുണ്ട്. അപ്പോൾ ഇത് ഒരു വല്ലാത്ത, പിന്നെ പലർക്കും ഈ ഡിപ്പാർട്ട്മെൻറ്റ് ടെസ്റ്റിന് പറ്റുന്ന വേറൊരു അബദ്ധമുണ്ട്.
ഉം.
നല്ല കാലിബറുള്ള കക്ഷികളാവും, ബെസ്റ്റ് നല്ല കാലിബറായിരിക്കും. അപ്പോൾ എല്ലാ പരീക്ഷകൾക്കും എഴുതിയ പരീക്ഷകൾക്കൊക്കെ ഫസ്റ്റ് റാങ്ക് കിട്ടിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ നല്ല A+ mark കിട്ടിയിട്ടുണ്ടാവും. പുസ്തകം നോക്കാതെ എഴുതിയ പരീക്ഷയ്ക്ക് A+ വാങ്ങിയ എനിക്ക് ബുക്ക് നോക്കി എഴുതുന്ന പരീക്ഷയ്ക്ക് അതൊരു ബുക്കേറ്റ് പോകും.
ബുക്ക് നോക്കിയിട്ട്
അവിടെ ചെന്ന് ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിയിട്ടാണ് ബുക്ക് നോക്കിയിട്ടല്ലേ എഴുതുന്നത്. അപ്പോൾ ബുക്ക് നോക്കിയിട്ട് എഴുതുമ്പോൾ അവിടെ ചെന്ന് ക്വസ്റ്റ്യൻ പേപ്പറും ബുക്ക് എടുത്ത് നോക്കുമ്പോഴാണ് ഏത് ബുക്കിലാണ് നോക്കേണ്ടത് പോലും അറിയില്ല.
ശരിക്കും ഒരു തരത്തിൽ ബുക്ക് വിത്തൗട്ട് ബുക്കാണ് സൗകര്യമല്ലേ?
അങ്ങനെ വിത്തൗട്ട് ബുക്കാ സൗകര്യം. കാരണം ഏതിലാണ് നോക്കേണ്ടതെന്ന് അറിയാതെ ബുക്ക് മൂന്നും മറിക്കുക എന്നല്ലാതെ എവിടെയാണ് എന്താണെന്ന് അറിയാതെ. പക്ഷേ ഞാൻ ചെയ്തു കൊടുക്കുന്നൊരു രീതി, പിന്നെ ബുക്കിനെ തന്നെ ഇങ്ങനെ നമ്മളെന്ത് ചെയ്യുന്ന ക്ലാസിഫൈ ചെയ്യും.
മറിക്ക്.
ഇപ്പോൾ ഫിനാൻഷ്യൽ കോഡാണെങ്കിൽ ഫിനാൻഷ്യൽ കോഡിനെ നമ്മളിങ്ങനെ അറേഞ്ച് ചെയ്ത് കൊടുക്കും. ഇപ്പോൾ ഈ ബഡ്ജറ്റ് മാനുവലാണെങ്കിൽ ബഡ്ജറ്റ് മാനുവലിന് നാലായിട്ട് തരംതിരിക്കും. Preparation of the budget, passing of the budget, execution of the budget, review of the budget. അങ്ങനെ നാല് അതിൽ വരുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതിൽ ഇന്നതൊക്കെയാണ് വരിക എന്ന് പറഞ്ഞിട്ട് അപ്പോൾ ആ ഭാഗം മാത്രം നോക്കിയാൽ മതി. മറ്റേ പുസ്തകം ആദ്യം
നാലിലൊന്നായി കുറയും. നോക്കേണ്ട ഏരിയ നാലിലൊന്നായി കുറയും.
നോക്കുന്നത് ഏഴിലും നാലിലൊന്നായി കുറയും. അത് പിന്നെ ഓരോ ടോപ്പിക്കിലും വരാവുന്ന ഫിനാൻഷ്യൽ കോഡിന് പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ അങ്ങനെ തന്നെ. ട്രഷറി കോഡിൽ പാർട്ടാണ്. ആ പാർട്ടുകളിൽ ഇന്ന പാർട്ടിൽ ഇന്ന പാർട്ടിൽ ഇന്നതൊക്കെയാണ് ഉള്ളത് എന്നുള്ളത് സബ്ജക്റ്റ് ഓറിയൻറ്റഡ് അങ്ങനെയാണ് അത് ക്ലാസ് എടുക്കുക. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കുക, അല്ലാതെ ഓരോന്നും ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞിട്ടൊരു കാര്യമില്ല. അപ്പോൾ നമ്മൾ ലെറ്റർ ഓഫ് ക്രെഡിറ്റാണ് ഇപ്പോൾ നമ്മൾ സംസാരിച്ചിരുന്നത്. അത് ജനുവരി 74 മുതൽക്കാണ് ലെറ്റർ ഓഫ് ക്രെഡിറ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്.
കേരള ബജറ്റ് മാനുവലിൽ warning slip, appropriation control, letter of credit തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മൾ ഈ എപ്പിസോഡിൽ ചർച്ച ചെയ്തത്. പീസ് റേഡിയോയിൽ ഞായറാഴ്ചകളിൽ എല്ലാ ദിവസവും രാവിലെ 10 മണിക്കാണ് സർവീസ് സഹായി പ്രക്ഷേപണം ചെയ്യാറുള്ളത്. നിരവധി എപ്പിസോഡുകൾ ഇതുമായി ബന്ധപ്പെട്ട് 200-ൽ പരം എപ്പിസോഡുകൾ എല്ലാം ബഹുമാനപ്പെട്ട സൈനുദ്ധീൻ മാസ്റ്റർ തന്നെ ക്ലാസ് എടുത്ത കാര്യങ്ങളാണ്. നമുക്ക് പീസ് റേഡിയോയുടെ യൂട്യൂബ് ചാനലിൽ പോയാൽ ഈ ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് കേൾക്കാവുന്നതാണ്, പരീക്ഷയ്ക്കും അല്ലാത്ത കാര്യങ്ങൾക്കൊക്കെ ആയിട്ട്. സാർ, നമുക്ക് ഈ എപ്പിസോഡോടെ വൈൻഡപ്പ് ചെയ്യാം.
വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ.